Jammu കാശ്മീരിലെ പഹൽഗാമിൽ ടൂറിസ്റ്റുകൾക്ക് എതിരെ ആക്രമണം നടത്തിയത് ലഷ്കർ ഇ തൈബ് സംഘടനയിലെ നാല് ഭീകരർ ആണെന്ന് ഉള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇവർക്കൊപ്പം രണ്ട് തദ്ദേശവാസികളും ഉണ്ടായിരുന്നു. എ കെ ഫോർട്ടി സെവനും ബുള്ളറ്റും ബോഡി ക്യാമറയും ധരിച്ചു വന്ന ഇവർ ഹിന്ദുക്കളെ തിരഞ്ഞുപിടിച്ചാണ് വെടിവെച്ചതെന്ന് the print report ചെയ്യുന്നു. തദ്ദേശവാസികൾ ആരൊക്കെയെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പഷ്ഗൂൺ ബലത്തിലുള്ള രണ്ട് പാകിസ്ഥാനി ഭീകരർ അതിലുണ്ടായിരുന്നു. വിവരമനുസരിച്ച് നാല് ഭീകരരും പാകിസ്ഥാനികളാണ്. ഈ ഭീകരർ ഏപ്രിൽ പത്തൊമ്പതിന് മുൻപ് ഈ പ്രദേശത്ത് എത്തിയതായാണ് വിവരം. കാശ്മീരിലെ കത്രയിൽ ഏപ്രിൽ പത്തൊമ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുവാൻ പദ്ധതിയുണ്ടായിരുന്നു. എന്നാൽ അത് മാറ്റിവെച്ചത് മൂലം ഭീകരർക്ക് അവരുടെ പദ്ധതി നടന്നില്ല എന്ന് പ്രിന്റ് the print report ചെയ്യുന്നു. അന്ന് നടക്കാതിരുന്ന ഭീകരാക്രമണം ആണ് പഹൽഗാമിൽ ടൂറിസ്റ്റുകൾക്ക് നേരെ ഇപ്പോൾ നടത്തിയത്. കൊല്ലപ്പെട്ട ടൂറിസ്റ്റുകൾക്കിടയിൽ ഒരു രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നു. ബൈസാരാൻ കുന്നുകളിലേക്ക് വന്ന നാല് ഭീകരർ mini Switzerland എന്നറിയപ്പെടുന്ന maggi പോയിന്റിലേക്ക് എത്തുകയും അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ പേരുകൾ ചോദിച്ച് ഹിന്ദു പുരുഷന്മാരെ മാറ്റി നിർത്തുകയും ചെയ്തുവെന്ന് the print report ചെയ്യുന്നു. രണ്ടുപേര് അവരുടെ പേരുകൾ മാറ്റി പറഞ്ഞ് രക്ഷപ്പെട്ടു. മാറ്റി നിർത്തിയവരുടെ നേരെ നിറയൊഴിച്ചു. എന്നിട്ട് ഭീകരർ കടന്നു കളഞ്ഞു. സംഭവ സ്ഥലത്ത് വീണ് കിടന്ന ബുള്ളറ്റ് അവശിഷ്ടങ്ങളിൽ നിന്നാണ് എ കെ ഫോർട്ടി സെവൻ ആണ് ഭീകരർ ഉപയോഗിച്ചതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇരുപത്തി ആറ് പേരുടെ ജീവൻ എടുക്കുവാൻ ഭീകരർ സംഭവ സ്ഥലത്ത് ചെലവഴിച്ചത് പതിനഞ്ച് മിനിറ്റാണ്. സാധാരണ ഇത്തരം ഭീകര പ്രവർത്തനങ്ങളിൽ ഈ ഭീകര സംഘടനയിലെ ആളുകൾ ഇടപെടുമ്പോൾ ആറു പേരാണ് ഉൾപ്പെടുക എന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. നാല് ഭീകരർക്ക് പുറമെ പൈൻമര കാട്ടിൽ രണ്ടുപേര് സാഹചര്യങ്ങൾ നിരീക്ഷിച്ച് നിൽപ്പുണ്ടായിരുന്നായിരിക്കും എന്ന് റിപ്പോർട്ടുകൾ ഉണ്ട്. ഭീകരരെ കണ്ടെത്തുവാനുള്ള ദ്രുതഗതിയിലുള്ള നീക്കമാണ് പ്രത്യേക സൈന്യം നടത്തിവരുന്നത്. അന്നേ ദിവസം മേഖലയിൽ ഭീകര സാന്നിധ്യം ഉണ്ട് എന്ന് ഇന്റലിജൻസ് വിവരം പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ പ്രത്യേക പരിപാടികൾക്ക് മുൻപായി സാധാരണയുള്ള മുന്നറിയിപ്പാണിത് എന്ന് സായുധ സേന കരുതി മുന്നറിയിപ്പിനെ അവഗണിച്ചു. ഈ ടൂറിസ്റ്റ് സീസണിൽ ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ വരുമ്പോൾ സൈനിക സാന്നിധ്യം മേഖലയിൽ ഇല്ലാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യത്തിന് ടൂറിസ്റ്റുകൾക്ക് നേരെ ഇത്തരം ഒരു ആക്രമണം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് സേന പറയുന്നത്. മാത്രമല്ല, ഇത്തരം ഒരു ആക്രമണം പ്രദേശത്തെ ആളുകൾക്കും ദോഷകരമായി ബാധിക്കും. ഈ സ്ഥലം ഒരു സുരക്ഷിത മേഖലയായി കരുതിയിരുന്നുവെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. സുരക്ഷാ വീഴ്ച കൊണ്ട് പൊളിഞ്ഞത് ഇരുപത്തി ആറ് ജീവനുകളാണ്. അത് സർക്കാരിനെ ഏൽപ്പിച്ചിരിക്കുന്നത് ചെറിയ പ്രഹരം അല്ല. രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. സുന്ദരമായ കാശ്മീർ സന്ദർശിക്കുന്ന പൗരന്മാരുടെ ജീവൻ സംരക്ഷിക്കുവാൻ കൂടുതൽ സേനയുടെ സാന്നിധ്യം മേഖലയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ആക്രമണം ഒഴിവാക്കാമായിരുന്നു.